ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ സ്റ്റോർ റൂം ഒന്ന് മൊത്തത്തിൽ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്, ആകെ പൊടിയെല്ലാം പിടിച്ചിട്ട് ആകെ കച്ചറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ രാവിലെ തന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് തുടങ്ങി. പിന്നെ കുട്ടികളെ സ്കൂളും കാര്യങ്ങളൊന്നും അയക്കണ്ടല്ലോ. അപ്പം ക്ലീനിങ് പരിപാടിയിലേക്ക് കടന്ന് അങ്ങനെ മൊത്തത്തിൽ സാധനമെല്ലാം ഒന്ന് മാറ്റിയ ശേഷം ഒന്ന് പൊടി തട്ടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഒരുപാട് കുപ്പിയുണ്ട് പ്ലാസ്റ്റിക്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി വെച്ച ശേഷം പിന്നെ പണിയിലേക്ക് കടന്നിട്ട് അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്നത് ക്ലീനാക്കി. അപ്പം ഞാനത് ക്ലീനാക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പേപ്പർ വിരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെക്കൽ. അതുകൊണ്ട് തന്നെ ക്ലീനാക്കാൻ നമുക്ക് ഈസിയാണ്. മടി പിടിച്ചാൽ പിന്നെ അത് നാളെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നിട്ട് അത് അവിടെ ഇരിക്കലേ ഉള്ളൂ. അങ്ങനെ ക്ലീനാക്കാന്നിട്ട് കഴിഞ്ഞാൽ ഏത് പ്രയാസമുള്ള ജോലി നമുക്ക് പെട്ടെന്ന് തീർക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അവരാണെങ്കിൽ കാണുന്നവർ അവർ വീടും ഇങ്ങനെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് നാളെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നീണ്ടു പോവുകയേ ചെയ്യും. നമ്മൾ എത്ര പെട്ടെന്ന് ചെയ്യുന്നോ അതത്രയും നമുക്ക് പെട്ടെന്നാവും. പിന്നെ ചെയ്ത് വെച്ച് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു മനസ്സിനുള്ളിലൊരു സന്തോഷം തോന്നും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇടയിൽ നല്ല മഴയുണ്ട് കേട്ടോ. പുറത്ത് നല്ല അത്യാവശ്യം കാറ്റും മഴയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തും കൂടി ഞാൻ നോക്കി നിന്ന്. അതുകൊണ്ട് തന്നെ മഴയുണ്ടായതുകൊണ്ട് നമുക്ക് ചൂടോ ഒരു ക്ഷീണമോ കാര്യങ്ങളോ അറിയില്ല പണിയെടുക്കുമ്പോൾ. അതിന് ശേഷം ഇതാ ഉള്ളീൻ്റെ കൊട്ടയിലാകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മൊത്തത്തിൽ പേപ്പറെല്ലാം ഒന്ന് ചേഞ്ചാക്കിയിട്ട് ആ ഒരു ഇത് പാത്രം ഒന്ന് തുടച്ചെടുത്ത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ തേങ്ങ വെക്കൽ നിലത്തൊന്നും വെക്കൂല, ഇങ്ങനെ ഒരു സ്റ്റാൻഡുമ്മേ വെച്ചിട്ട് അതൊരു പേപ്പറിലാക്കിയിട്ടാണ് വെക്കൽ. പേപ്പർ ഇങ്ങനെ വെച്ച ശേഷം അതാകുമ്പോൾ പൊടിയൊന്നും തട്ടൂല. തേങ്ങേൻ്റെ ആകുമ്പം ആ ഒരു ഒലിച്ച് വെക്കുന്ന സമയത്ത് ആ ഒരു പൊടിയും കാര്യങ്ങളൊന്നും പിന്നെ നിലത്താവില്ല ആ ഒരു പേപ്പർ വെച്ച ശേഷം. പിന്നെ അമ്മിയും കാര്യങ്ങളെല്ലാം ഒന്ന് തുടച്ച് വെച്ച് അങ്ങനെ ബില്ലിങ്ങനെ യൂസാക്കലൊന്നുമില്ല. ആ ഒരു ഇടയ്ക്ക് മാത്രമേ അമ്മി യൂസാക്കലുള്ളൂ. അപ്പോൾ ഞാനത് ഒന്ന് റെഡിയാക്കിയിട്ട് ഏകദേശം ഇങ്ങനെ സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ബക്കറ്റും കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് സ്റ്റോർ ചെയ്യാൻ വെക്കാനുണ്ടായിന്. അപ്പോൾ അതാ വാഷിംഗ് പൗഡറെല്ലാം ഇത് ബോട്ടിലാക്കിയ ശേഷം ബാക്കിയുള്ളത് ഞാൻ ഇങ്ങനെ ബോക്സിലാക്കി വെച്ചതിന് ശേഷം ഉപ്പ് കാര്യങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെച്ച്. പിന്നീട് കുറേ കത്തിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഒന്നിച്ചിട്ടൊരു റൊട്ടിയിലാക്കി വെച്ചാൽ നമുക്ക് എടുക്കാനും ഈസി തന്നെയല്ലേ. അപ്പോൾ ഞാൻ അതിലെടുത്ത് വെച്ചതാ. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ടൊക്കെ പറ്റുന്ന പോലെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.